വർഷങ്ങൾക്ക് ശേഷം ഒരു സ്വപ്നം പൂവണിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് രാഹുൽ ഗാന്ധി. കാത്തിരുന്ന് കിട്ടിയ ആഗ്രഹ സാഫല്യത്തിന് സാക്ഷിയായവർക്കിടയിൽ നിന്നും തന്റെ അമ്മയെ തെരഞ്ഞുപിടിച്ച് സോണിയയുടെ നെറുകയിൽ ചുംബിക്കുന്ന രാഹുലിനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് തിരികെ വരാം. അതേസമയം തന്റെ സഹോദരി പ്രിയങ്കയ്ക്ക് നന്ദി പറയാനും രാഹുൽ ഇവിടെ മറക്കുന്നില്ല. കോൺഗ്രസിനെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്നവർക്കുള്ള ഒരു മറുപടി കൂടിയാണ് കഴിഞ്ഞ ദിവസം സോണിയയിലൂടെ രാഹുൽ നൽകിയത്. എല്ലാത്തിനും സാക്ഷിയായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും കൂടെ ഉണ്ടായിരുന്നു. ഡൽഹിയിൽ കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യം ഉടലെടുക്കുമ്പോൾ ആ പരിസരത്ത് കോൺഗ്രസിനെ കാണാനേ ഇല്ല എന്ന് പറയുന്നവർക്ക് കൂടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് രാജ്യ തലസ്ഥാനത്ത് കോൺഗ്രസ് ഒരു ഉഗ്രൻ നീക്കം നടത്തിയത്. പറഞ്ഞു വരുന്നത് കോൺഗ്രസിനെ പൈതൃകം വിളിച്ചോതുന്നതാണ് ITOക്ക് സമീപം 6 നിലകളിലായി തീർത്ത പുതിയ ആസ്ഥാനം. മാതൃശക്തിയുടെ പ്രതീകമെന്ന നിലയിൽ ഇന്ദിരാഭവൻ എന്നാണ് പേര്. മുൻ പ്രധാനമന്ത്രി Manmohan Singh ഇനെ അപമാനിക്കുന്നു എന്ന BJP വിമർശനങ്ങൾക്കിടെ ലൈബ്രറിക്ക് അദ്ദേഹത്തിന്റെ പേര് കോൺഗ്രസ് നൽകിയിരിക്കുകയാണ്. മുതിർന്ന എല്ലാ നേതാക്കൾക്കും ഓഫീസ്, കൺവെൻഷൻ ഹാൾ, ലൈബ്രറി എന്നിവ ഉൾപ്പെടെ അത്യാധുനിക സൗകര്യങ്ങളുണ്ട് ഇന്ദിരാഭവനിൽ. പ്രവർത്തക സമിതി അംഗങ്ങൾ, AICC ഭാരവാഹികൾ, PCC അധ്യക്ഷന്മാർ, CLP നേതാക്കൾ, മുഖ്യമന്ത്രിമാർ എന്നിങ്ങനെ ഉദ്ഘാടന ചടങ്ങിലേക്ക് തിരഞ്ഞെടുത്ത നേതാക്കൾക്ക് മാത്രമായിരുന്നു ക്ഷണം. ഉദ്ഘാടന പ്രസംഗത്തിൽ BJPയെയും RSSനെയും കടന്നാക്രമിച്ച രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾക്കെതിരെയും ശബ്ദമുയർത്തി.
To say that India did not get independence in 1947 is an insult to every single Indian person. And it's about time we stop listening to this nonsense that these people think they can just keep parroting out and shouting and screaming. Right? That is the crux of it.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവാദിത്വങ്ങൾ കൃത്യമായി നിറവേറ്റണമെന്നും രാഹുൽ പറഞ്ഞു. കോൺഗ്രസ് ആസ്ഥാനം സർദാർ മൻമോഹൻ ഭവൻ എന്ന് എഴുതിയ ബോർഡുകൾ രാവിലെ ഇന്ദിരാഭവന് മുന്നിൽ ഉയർന്നത് കല്ലുകടിയായി മാറി. ബോർഡുകൾ ആരാണ് വെച്ചത് എന്ന് അറിയില്ല എന്നായിരുന്നു എല്ലാ നേതാക്കളുടെയും മറുപടി. Manmohan Singh ഇനെ ആദരിക്കാനുള്ള ഈ അവസരവും കോൺഗ്രസ് പാഴാക്കിയെന്ന് BJPയും വിമർശിച്ചു. അതേസമയം രാജ്യ തലസ്ഥാനത്ത് ഭൂമി അനുവദിച്ചു കിട്ടിയ വർഷങ്ങൾക്ക് ശേഷം കോൺഗ്രസ് ആസ്ഥാന മന്ദിരം പണി പൂർത്തിയാക്കി തുറന്നപ്പോൾ KC വേണുഗോപാലിന് നന്ദി പറയാനും രാഹുൽ മറന്നില്ല.